സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. മക്കൾക്കും അമ്മയായ സിന്ധു കൃഷ്ണയ്ക്കും എല്ലാവർക്കും വീട്ടിൽ യൂട്യൂബ് അക്കൗണ്ടുണ്ട്. ദിവസങ്ങളിൽ സംഭവിക്കുന്ന വീഡിയോയുമായി സിന്ധുവും കുടുംബവും എത്താറുണ്ട്. ദിയയ്ക്ക് കുഞ്ഞുണ്ടായതും ഡെലിവറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതുമൊക്കെ വളരെ ചർച്ചയായിരുന്ന കാര്യമാണ്. പിന്നീട് ഓമിക്കുട്ടന്റെ വിശേഷങ്ങളെല്ലാം diya തന്റെ വ്ളോഗിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. diya കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തിയ സംഭവം ദിയയും കുടുംബവും കൈകാര്യം ചെയ്ത രീതി ഏവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ദിയയുടെ ഡെലിവറി വ്ലോഗ് വന്നു. കുടുംബത്തിന്റെ ഐക്യവും പരസ്പര സ്നേഹവും ഏവരും ചൂണ്ടിക്കാട്ടി. കൃഷ്ണകുമാർ ഈ അടുത്തായി തുടരെ വീഡിയോകൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ചർച്ചാവിഷയം അതല്ല. ഇവരുടെ എല്ലാം വീഡിയോയിൽ കാണുന്ന അഹാനയടക്കം അപ്പച്ചി എന്ന് വിളിക്കുന്ന ആ പ്രായം ചെന്ന സ്ത്രീ ആരെന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. അഹാന കൃഷ്ണയുടെയും സഹോദരിമാരുടെയും വ്ലോഗുകളിൽ കാണുന്ന ഒരാളാണ് അപ്പച്ചി. വീട്ടിലെ ജോലികൾ ചെയ്യുന്ന ഈ വയോധികയെക്കുറിച്ച് അധികമൊന്നും വിവരങ്ങൾ ഇതുവരെയും ഇവരാരും പങ്കുവച്ചിട്ടില്ല. വീട്ടിലെ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങി സകലമാന കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ച് സംസാരിക്കുന്നവരാണ് അഹാന കൃഷ്ണയും diya കൃഷ്ണയും സിന്ധു കൃഷ്ണയുമൊക്കെ. എന്നാൽ അപ്പച്ചി ആരാണെന്നോ എവിടെ നിന്ന് വരുന്നെന്നോ വ്ലോഗുകളിലൊന്നും സംസാരിച്ചിട്ടില്ല. എന്നാൽ അപ്പച്ചി സിന്ധു കൃഷ്ണയുടെ ബന്ധുവാണ് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഒരു പക്ഷേ സിന്ധുവിന്റെ അച്ഛന്റെ സഹോദരിയോ കസിനോ ആയിരിക്കാം. അഹാന ജനിച്ചതു മുതൽ തനിക്കൊപ്പമാണ് അവരെന്ന് സിന്ധു കൃഷ്ണയുടെ വ്ലോഗിലൊരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. അഹാനയുടെയോ ഇഷാനിയുടെയോ പഴയ വീഡിയോയിൽ ഇവർ അപ്പച്ചിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നാണ് മറ്റൊരു ആരാധകന്റെ കമന്റ്. കുടുംബയാത്രകളിൽ അപ്പച്ചി ഇല്ലാത്തതും കൃഷ്ണകുമാർ കുടുംബം അവരെ ഒരു ജോലിക്കാരിയായി മാത്രമാണ് കാണുന്നതെന്നുമുള്ള വിമർശനങ്ങളും ഉണ്ട്. എന്നാൽ ചിലർ ഈ താരകുടുംബത്തെ പിന്തുണച്ച് രംഗത്തെത്തി. ബന്ധുവായിരിക്കില്ലെന്നും സ്നേഹം കൊണ്ടായിരിക്കാം അപ്പച്ചിയെന്ന് വിളിക്കുന്നതെന്നുമാണ് ചിലരുടെ വാദം. പക്ഷേ ശരിക്കും കൃഷ്ണകുമാറിന്റെ ബന്ധുവാണ് അപ്പച്ചി. കൃഷ്ണകുമാറിന്റെ അച്ഛന്റെ സഹോദരിയാണ് ഈ അപ്പച്ചി. പഴയ നായർ തറവാടുകളിൽ ഒരു അവിവാഹിതയായ സ്ത്രീയോ പുരുഷനോ ഉണ്ടാവും. കൃഷ്ണകുമാറിന്റെ അപ്പച്ചിയെ നോർമലി സിന്ധുവും അപ്പച്ചിയെന്നു വിളിച്ചു. ഇത് കേട്ട് വളർന്നു വന്ന കുട്ടികളും അവരെ അപ്പച്ചി എന്ന് വിളിക്കുന്നു. പിന്നെ അപ്പച്ചി ആ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല. കൃഷ്ണകുമാറിന്റെ വീട്ടിൽ സർവൻസ് ഉണ്ട്. ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകളിൽ ഓരോന്നിലും തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ആ ഓരോ വീഡിയോയിലും സ്ഥിരമായി കാണാറുള്ള മുഖമാണ് അപ്പച്ചി. അപ്പച്ചിയെ കൂടി ഉൾപ്പെടുത്തി കുടുംബമായി ഒരുമിച്ചു കഴിയുന്ന കാഴ്ചകൾ കാണുമ്പോൾ അതിന്റെ പിന്നിലുള്ള ആത്മബന്ധം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കൃഷ്ണകുമാറും സിന്ധുവും അവരുടെ മക്കളുമൊക്കെ ചേർന്ന് അപ്പച്ചിയോടൊപ്പം കഴിയുന്ന രീതിയിൽ കാണുമ്പോൾ അതിന്റെ കുടുംബ സൗഹൃദം മനസ്സിൽ തൊട്ട് നിൽക്കുന്നുണ്ട്.
വീഡിയോയിൽ കാണിക്കുന്ന ഓരോ നിമിഷവും മനസ്സിന് സന്തോഷം നൽകുന്നത് മാത്രമല്ല, ഒരു കുടുംബം എങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയണമെന്നതിന്റെ തെളിവ് കൂടിയാണ്. പല കുടുംബങ്ങളിലും ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളോ വാക്കുചർച്ചകളോ ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്നില്ലെന്ന് വിചാരിക്കാതിരിക്കാൻ കഴിയില്ല. എങ്കിലും അവരുടെ മുഖങ്ങളിൽ നിന്നും പുറത്തുവരുന്ന സത്യസന്ധമായ ചിരിയും പരസ്പര സ്നേഹവും ചൂണ്ടിക്കാട്ടുന്നതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.